എല്ലാവർക്കും മുംതാസ് ഓർക്കിഡ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത് കാറ്റ്ലിയയുടെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ള പ്ലാന്റ്സ് കാണിക്കാനാണ്. ബ്ലൂമിങ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നിയർ ബ്ലൂമിങ് സ്റ്റേജ് അല്ല. ഇപ്പം ഫാമിലിരുന്നിട്ട് തന്നെ ചില പ്ലാന്റ്സ് മുട്ടും അതുപോലെ ഫ്ലവേഴ്സൊക്കെ ഒരുപാട് വന്നത് തന്നെയാണ്. അപ്പം നല്ല സൈസുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായത് കാരണം പല പ്ലാന്റ്സിൻ്റെയും ലീഫാണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും ഒക്കെ പല രീതിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏത് ടൈപ്പാണെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 590 രൂപ മുതലാണ്. അപ്പം ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായത് കാരണം പലതിനും പല റേറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെയാണോ താല്പര്യം റേറ്റ് അറിയാനെന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ മേലെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൻ്റെ ഹെൽത്ത് കാണിച്ച് നിങ്ങൾക്ക് നമുക്ക് ഇഷ്ടമില്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ് തന്നെ നമ്മൾ മാറ്റി വെക്കുന്നതാണ്. അപ്പോൾ ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കാറ്റ്ലിയയിൽ. കാറ്റ്ലിയൻ്റെ ഫ്ലവർ നോർമൽ ഫെനലോപ്സിസോ അല്ലെങ്കിൽ ഡെൻഡ്രോബിയം പോലെ തന്നെ മാസക്കണക്കിന് നിൽക്കാൻ ഇല്ല. അപ്പോൾ ഏകദേശം ഒരു നമ്മൾ വെള്ളം തട്ടാതെയൊക്കെ നോക്കിയാൽ തന്നെ ഒരു 10 ദിവസമൊക്കെ നിൽക്കുകയുള്ളൂ. പക്ഷെ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. നമ്മളൊരു പ്ലാസ്റ്റിക് ഫ്ലവർ കാണുന്നതൊക്കെ പോലെ അത്രയും ഒറിജിനാലിറ്റിയാണ് ആ ഒരു കളേഴ്സിനാണെങ്കിലും ഒക്കെ. നല്ല ബ്രൈറ്റ് കളേഴ്സിലില്ലേ പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഫ്ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, അത്രയും ഭംഗിയാണ് അതിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ. പ്രത്യേകിച്ച് കെയറൊന്നും വേണ്ട, നോർമലി നമ്മൾ ഓർക്കിഡ്സ് കെയർ ചെയ്യുന്ന പോലെ തന്നെയാണ് ഈ കാറ്റ്ലിയ കെയർ ചെയ്യുന്നത്. അപ്പം ഇത്രയും കൂടുതൽ കോണ്ടാക്ട് ചെയ്യുക. റേറ്റ് വരുന്നത് 590 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് പല റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റേറ്റ് ഓരോന്നിൻ്റെ അടുത്ത് പറയാൻ ബുദ്ധിമുട്ടായത് കാരണമാണ് റേറ്റ് പറയാത്തത്. ആവശ്യമുള്ള ആൾക്കാർ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരും എന്താണ് റേറ്റ്, പ്ലാന്റിൻ്റെ ഹെൽത്ത് എല്ലാം നമ്മൾ കാണിച്ചു തരുന്നതാണ്. അപ്പം കാറ്റ്ലിയൻ്റെ സീഡ്ലിങ്സ് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, മെച്ചുവേർഡ് ആയിട്ടുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഇത് വലിയ പ്ലാന്റ് ആണ്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം.